Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യൻ്റെ സത്വം വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം കർത്താവിന്റെ വഴിയിലൂടെ നടക്കുക എന്നുള്ളതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാനാണ്. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാനാണ്. എന്നാൽ ഇന്ന് പലരും നടക്കുന്നത് ലോകത്തിൻ്റെ പുറകെയാണ്. ഭാര്യ അറിയാതെ ഭർത്താവ് നടക്കുന്നു, ഭർത്താവ് അറിയാതെ ഭാര്യ നടക്കുന്നു, മാതാപിതാക്കൾ അറിയാതെ കുട്ടികൾ നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലരും ഈ ലോകത്തിൻ്റെ പുറകെ നടക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്, തിരഞ്ഞെടുത്തിരിക്കുന്നത് എൻ്റെ വഴിയിലൂടെ നടക്കുവാനാണ്. നമുക്കറിയാം, ട്രെയിൻ ഓടുന്നത് റെയിൽവേ ട്രാക്കിലൂടെയാണ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് ട്രെയിൻ മാറിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? തീർച്ചയായും നമുക്കറിയാം, അപകടം സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ, ദൈവമകനെന്നുള്ള ദൈവമകളെന്നുള്ള നിലയിൽ നമ്മൾ പോകേണ്ട ട്രാക്ക് യേശു ക്രിസ്തുവാണ്. ഈ ട്രാക്കിൽ നിന്ന് നമ്മളെപ്പോൾ തെന്നി മാറുന്നുവോ അന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളും കടന്നു വരും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നീതിയും ന്യായവും പ്രവർത്തിച്ച എൻ്റെ വഴിയിലൂടെ നടക്കാനാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, വിളിച്ചിരിക്കുന്നത്. 1 തിമോത്തി 6:12 ഇപ്രകാരം പറയുന്നു: വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക, ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുക. എന്നാൽ ഇന്ന് പലരും ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് ബോയ് ഫ്രണ്ട്സിൻ്റെയും ഗേൾ ഫ്രണ്ട്സിൻ്റെയും മറ്റു പല തെറ്റായ ബന്ധങ്ങളുടെയും പുറകെ പോവുകയാണ്. ഇങ്ങനെ പോയ പല ജീവിതങ്ങളും പിന്നീട് കണ്ണീരിൽ കുതിർന്ന സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ലോകത്തിൽ നിങ്ങൾ ആരുടെയൊക്കെ പുറകെ പോയാലും അവർക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം നൽകാൻ സാധിക്കില്ല. എന്നാൽ കർത്താവിൻ്റെ കൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ, കർത്താവിൻ്റെ പിന്നാലെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പിന്നീടൊരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. മാത്രമല്ല, യഥാർത്ഥ സന്തോഷം കർത്താവ് നിങ്ങൾക്ക് തരികയും ചെയ്യും. 1 പത്രോസ് 2:25 ദൈവത്തിൻ്റെ വചനം പറയുന്നു, അലഞ്ഞു നടക്കുന്ന ആടുകളായിരുന്നു നിങ്ങൾ, എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇടയനും പാലകനുമായവൻ്റെ അടുക്കലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മോട് പറയുകയാണ് മടങ്ങി വരാൻ. ഇത്രയും നാൾ നമ്മൾ ലോകത്തിന് വേണ്ടി നടന്നില്ലേ? ലോകത്തിലെ മറ്റു പല വ്യക്തികൾക്ക് വേണ്ടിയും വസ്തുക്കൾക്ക് വേണ്ടിയും നടന്നില്ലേ? ഇനിയുള്ള കാലം കർത്താവിന് വേണ്ടി നടക്കാൻ കർത്താവ് പറയുകയാണ്. ഇനിയുള്ള ജീവിതം കർത്താവിന് വേണ്ടി ജീവിക്കാൻ നമ്മളെ കർത്താവ് വിളിക്കുക. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.